ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ വീണ്ടും വന്നിട്ടോ. അപ്പോൾ എല്ലാവരും ചോദ്യത്തിന് ഉത്തരമായിട്ട് നമ്മൾ വരും ഇൻഷാല്ലാ. എവിടെയാണ്, എന്താണ്, ദുബ വിട്ടു പോയി പറഞ്ഞാൽ പിന്നെ ഒരു വ്ളോഗും ഇല്ലല്ലോ കാര്യം. അപ്പോൾ നമ്മളെ വ്ളോഗ് ഇനി വരുന്നത് ശനിയാഴ്ച കൃത്യം അഞ്ച് മണിക്കായിരിക്കും. അങ്ങനെ ഇൻഷാല്ലാ നമ്മൾ കരുതുന്നത് ശനിയാഴ്ചകൾ ആഴ്ചയിൽ ഒരു വ്ളോഗ് മാത്രം ഉണ്ടാവുള്ളൂ. ഇവിടെ സൗദി അറേബ്യയിൽ നിൽക്കുമ്പോൾ സൗദിയിൽ തന്നെ ഉണ്ട്, ഒടുക്കും പോയിട്ടില്ല, ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ച് ഇങ്ങനെ ചോദിക്കണേ, എന്താണ് ഇജ്ജ് കൂടെ പുതിയത് അവിടെ എത്തിയിട്ട് വേറെ എവിടെ പോയി എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ അപ്ഡേറ്റ് എന്താ വിടാത്തത്. അപ്പം നമ്മളെ വ്ളോഗ് കുറച്ച് ആൾക്കാർ കാണുള്ളെങ്കിലും നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള നമുക്ക് മനസ്സിലായി. അപ്പോൾ നമുക്ക് അതിൻ്റെ വിവരം കാര്യങ്ങളൊക്കെ ഇൻഷാല്ലാ തരണ്ട്. ഞാൻ ചെറിയൊരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കതൊന്ന് സെറ്റപ്പ് ആകണം, കാരണം ടൈമും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡി ആവണം എടുക്കാനുള്ള. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് വന്നെന്താ വെച്ചാൽ ഇന്നിപ്പോൾ അവിടെ ഒരു ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ കളിച്ചാൻ വിളിച്ചിട്ടുണ്ട്, കളിച്ചാനാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോലില്ലേനി. അപ്പോൾ ഇന്ന് ആൾ കമ്മിയാണ്, ഇജ്ജ് ഒന്ന് ഗോളിയെങ്കിലും നിന്നോണ്ടാ എണ്ണം തയ്ക്കാന്, കളിച്ചാനല്ല കേട്ടോ, എണ്ണം തയ്ക്കാന്. അപ്പം ഞാനെന്താ വെച്ചാൽ ആയിക്കോട്ടെ ഞാൻ ഇപ്പോൾ വരാറുണ്ട് ഇങ്ങനെ പോന്നാണ്. അപ്പം എന്നാ ഇനി ഓലിമ്പാടം നമ്മളെ വ്ളോഗൊക്കെ കൊണ്ടുവരാന്ന് പരിചയപ്പെടലായി, നിങ്ങൾക്ക് ചെറിയൊരു വ്ളോഗുമായി അങ്ങനെ കരുതിയിട്ട് വന്നാണ്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരെ പരിചയം. പിന്നെ വേറെ സംഗതിയും പാടുണ്ട്, അവിടെ പോന്നപ്പോൾ ഒരു സംഗതി പാടെ കണ്ടു. അപ്പോൾ അതും പാടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഒരു ഇപ്പോൾ പോന്നപ്പോൾ ഇങ്ങനെ കണ്ടാണ്. അപ്പോൾ അതെന്താണെന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനത്തെ ഒരു വ്ളോഗിനുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ അവിടെ കാര്യങ്ങളും എന്തൊക്കെയാ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് ഇൻഷാല്ലാ വേറെ വ്ളോഗ് ഇടുന്നുണ്ട്. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുള്ള ആൾക്കാരെ കണ്ടാൽ സബ്സ്ക്രൈബ് ചെയ്താണ്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊക്കെ നെക്കി സപ്പോർട്ട് ചെയ്യുക. അതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യേണ്ടത് കുറഞ്ഞ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല സപ്പോർട്ട് ചെയ്യേണ്ടത് നമുക്കറിയാം. അപ്പോൾ നല്ല നല്ല വീഡിയോസ് വരും ഇൻഷാല്ലാ. നമ്മൾ നാട്ടിലേക്ക് എത്തിയിട്ട് നാട്ടിലേക്ക്, അപ്പോൾ നിങ്ങൾ നാട്ടിലേക്ക് ഇപ്പം തന്നെ പോകണ്ടോ ചോദിക്കും. അല്ല, നാട്ടിലേക്ക് വരുമ്പോൾ നാട്ടിൽ നിന്ന് നമുക്ക് നല്ല നല്ല വീഡിയോസുകൾ ചെയ്യാം. ഇവിടെ നമുക്കൊരു പരിധി ഉണ്ട്, നമ്മൾ പണിക്ക് വന്നതല്ലേ, ജോലിയിലല്ലേ. അപ്പോൾ ആ ജോലിയാണ് മുഖ്യം. ബിഗിലേ കഞ്ഞി കുടിക്കണ്ടേ. ഏ ഇപ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം നാട്ടിലെത്തിയിട്ട് നമുക്ക് നല്ല നല്ല വെറൈറ്റി വീഡിയോകളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. കുറേ ബക്കറ്റ് ലിസ്റ്റുകളിൽ കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യണം ഇൻഷാല്ലാ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ടുകൾ നമ്മൾ തുടർന്ന് കൊണ്ട് ഇരിക്കണം. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ നിൽക്കണ റൂമിലാട്ടോ. അപ്പോൾ ഞാൻ റൂമും കാര്യങ്ങളും ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. ഇത്ര ഇത്ര കണ്ടാൽ മതി, കാരണം നമുക്ക് വീഡിയോ ഇടണ്ടേ പിന്നെ. അപ്പോൾ ഞാൻ മൊത്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട് അതിൻ്റെ കാര്യങ്ങളും സെറ്റപ്പും കാര്യങ്ങളും എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഏതായാലും പോലെ കളിക്കാൻ പോയി വെക്കാം. ഇനി പോലെ നമ്മളെ എഴുതിയാണ്ട് വെയിറ്റ് ചെയ്താണ്ട് നിന്നാണ്ട് കുഴങ്ങണ്ടല്ലോ, നമ്മളായിട്ട് നമ്മൾ മുടക്കണ്ട. അപ്പോൾ നമുക്ക് പോയി വെക്കാം. ഓലൊക്കെ ഒന്ന് ആരൊക്കെയാണ് എന്തൊക്കെ എനിക്കാരും പരിചയമില്ല കേട്ടോ. ഒന്ന് ഞാൻ പറഞ്ഞാൽ ആരും പരിചയമില്ല. ഒരാളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ നമ്മളെ കടയിൽ നിന്ന് രണ്ടാൾക്കാരുണ്ട്, ഒരു ബായ് ഉണ്ട്, പിന്നെ മറ്റവനുണ്ട്. പിന്നെ മറ്റവരൊക്കെ ആരൊക്കെയാണ് എന്തൊക്കെയാണ് ഓലെ പണി എന്താ ഒന്നും എനിക്കറിയില്ല. ഓല് വിളിച്ചു, നമ്മൾ പോന്നു. അപ്പം നമുക്കിന്ന് എനിക്കൊരു പരിചയപ്പെടലായി, അതോടുകൂടി ഇങ്ങക്കുമ്പാടെ ഞാൻ പരിചയപ്പെടുത്തിയതാണ്. അപ്പം നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് പോവാ കളിക്കാം.
അങ്ങനെ നമ്മൾ ഗ്രൗണ്ടിലെത്തി ഗായ്സ്. നമ്മളെ ബായിതാ പോണുട്ടോ. ഓ ഇത് അത്ര ഗോളാണോ? ഞാൻ വേറെ സംഗതി നിങ്ങൾക്ക് കാണിച്ചു തരാനില്ല, ആ സംഗതി കാണിച്ചു തരാനുണ്ട് ഒന്ന്. ഇതാണോ? അപ്പൊ ഇതെന്താ വെച്ചാൽ നിങ്ങൾ ബലൂണ് അല്ലേ, ബലൂണ് കാര്യങ്ങൾ നിങ്ങൾ അവിടെ ഒരു ഫ്ലെക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടോ? എന്താന്നറിയണോ? എന്താന്നറിയണം എന്നുണ്ടെങ്കിൽ ആ ഫ്ലെക്സും കാര്യങ്ങളും. ഹാപ്പി ചൈനീസ് ന്യൂ ഇയർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഇയർ ഓഫ് the സ്നൈക്കോ, ചൈനീസിൻ്റെ ഇയറാണെന്നാണ് തോന്നുന്നത്. അപ്പം അതിൻ്റെ ആഘോഷമാണ് കേട്ടോ. അപ്പം നാളെ എന്നാ പറഞ്ഞിട്ട് ഇതാ അവിടെ ഇവിടെ എങ്ങനെയാണ്, അവിടെ സ്ക്രീനുണ്ട്, അത് എൽ ഇ ഡി സ്ക്രീനാട്ടോ. ഇവിടെ സിനിമ ഒക്കെ ഉണ്ടായാലുണ്ട്, എൽ ഇ ഡി സ്ക്രീനാണ്. അതാണ് നമ്മൾ ഗ്രൗണ്ട്. ഗ്രൗണ്ടിലേക്ക് പോയി നോക്കാം. ഗ്രൗണ്ടിൽ നമ്മൾ കാത്തിരിക്കുന്നു. ആൾക്കാർ ചിലപ്പോൾ കളി കഴിഞ്ഞിട്ട് പരിചയപ്പെടും, അല്ലെങ്കിൽ കളിൻ്റെ മുന്നേ. ഏതായാലും പോയി നോക്കാം. ആണ് ഗ്രൗണ്ട്. എത്ര ഉണ്ട്? രണ്ട് നാല് ആറ് എട്ട് ഉണ്ട്. അവിടെ എത്തിയിട്ട് കാണാം. ഇവനാണ് മണ്ടശിരോമണി. മണ്ടശീരോ കിട്ടിയോ? ജന പിടിച്ചോ, ജന പിടിച്ചോ. യൂണിഫോമും ഇല്ല, ട്രൗസറും ഇല്ല.
നല്ല കളിയാ.
പറ, ഇതിലേക്ക് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ.
എനിക്ക് എനിക്ക് മടിയാണ്.
നിങ്ങൾ പനി പനിയാണെങ്കിൽ എത്താ പേര് പറഞ്ഞ എത്താ പനി പറ, അല്ല പേര് പറ, പേര് പറ.
ഇതെന്താ വീഡിയോ എടുക്കുക? പേര് നെയ്മർ.
നെയ്മ നെയ്മറ പേര് പറ, പറ.
നെയ്മർ എടാ നെയ്
എന്തൊരു മടി വാറക്കത്തിന് പേര് പറയാ മടി. ഏ പേര് പറ, പേര് പറ.
ഇതെന്താ കാട്ടണേ? പേര് നെയ്മർ.
നെയ്മറോ? ആയിക്കോട്ടെ, നെയ്മറിനെ. അവൻ നെയ്മറിന്റെ കളി നിന്ന് കാണാം.
നെയ്മർ.
ഏ നാട് സ്ഥലം പറ. നെയ്മറിന്റെ സ്ഥലം എവിടെ? സ്ഥലം പറയണില്ല.
സ്ഥലം പറയും. എടാ സ്ഥലം മണ്ണാർക്കാട്.
മണ്ണാർക്കാട്. മണ്ണാർക്കാടല്ലേ നെയ്മർ. ഇതൊക്കെ എങ്ങനെയൊക്കെ എക്സസൈസാ? ഏ പേര് പറ.
ഹബീബ്.
ഹബീബ്. നാട്?
കൊണ്ടോട്ടി.
എൻ്റെ പേര് ബിച്ചു. ഞാൻ ഇവിടെ ആദ്യമായിട്ടായി, നിങ്ങൾ ആരും അറിയില്ല. അതാണ് ചോദിച്ചത്.
എവിടെയാണ് നാട്ടോ?
ഞാൻ മലപ്പുറത്ത്.
മലപ്പുറം എവിടെ?
മലപ്പുറം നമുക്ക് പിന്നെ പറയാം, ഇതിൽ പറയണ്ടല്ലോ. വെള്ളൂര്.
വെള്ളൂര്.
മത്സര ബായിയാണോ?
എന്തല്ലേ ബായിയാ?
ബായിയാണോ? മലയാളിയാണോ? മംഗലാപുരാണോ?
മംഗലാപുര.
മംഗലാപുരാണോ? അതാ സംസാരത്തിന് സ്ലാങ് എന്താ
അങ്ങനെ
മംഗലാപുരം ബായ്.
പേര്?
എന്തല്ലേ ഷാഹുൽ ഹമീദ്. ഇതെന്താ വീഡിയോ ഒക്കെ എടുക്കണേ?
ഷാഹുൽ ഹമീദ്. ഇതൊരു ചെറിയൊരു വീഡിയോ. ഞാൻ ചെറിയൊരു യൂട്യൂബറാണ്, ചെറിയൊരു യൂട്യൂബറാണ്.
എന്നെ
അതാണ് അത് ഇവ ആദ്യം ചോദിച്ചപ്പോ ഞാൻ പറയാന്നാ.
ഞാൻ വീഡിയോ കാട്ടി തന്നാ, ഇജ്ജെടുത്ത വീഡിയോസ് കാട്ടി
ഏ ഞാൻ കാണിച്ചു തരുന്നേ, ഞാൻ അതൊന്ന് എടുക്കട്ടെ.
ഈ എവിടെ സ്ഥലമാണ്
ഞാൻ
തന്നെ ഞങ്ങൾക്ക് അറിയണ്ടേ.
നാട്ടില്?
ഞാൻ മലപ്പുറം.
ഓഹോ, മലപ്പുറം, ഫുട്ബോളിന്റെ
മലപ്പുറം നമ്മളെ മീനൂട്ടിന്റെ ഒക്കെ എടുത്താ.
മലപ്പുറത്ത് ഇത്ര ധൈര്യമുള്ള ആൾക്കാരുണ്ട് വീഡിയോ എടുക്കാൻ.
മക്ക.
പിന്നെ വീഡിയോ എടുക്കാൻ ആൾക്കാരുണ്ട് മലപ്പുറത്ത് നിന്ന്. അതിന് ഇതിന് മറുപടി വരും നീ കൂടെ ചിലപ്പോ. ഏ മലപ്പുറത്തിന്
ഇവൻ ഫേമസ് ആണോന്ന് ഞങ്ങൾ ആദ്യം കാണട്ടെ, എന്നിട്ട് ഞങ്ങളൊരു പോസ്റ്റിംഗ് ഉണ്ട് വീഡിയോക്ക് വേണ്ടി.
ഫേമസ് ആയിട്ടില്ല, ഞാൻ പറഞ്ഞു ചെറിയൊരു ആളാണെന്ന് പറഞ്ഞു, ചെറിയ ചെറിയ. അപ്പൊ നിങ്ങൾ വരുമ്പോ പിന്നെ നമ്മള് എല്ലാരും പരിചയപ്പെടണം. പിന്നെ അതിനെ പറയാൻ പറ്റൂല. ഇതൊക്കെ പോണേ നമ്മളെ ഏറ്റവും വലിയ നമ്മളെ ഭായി. പേര് പേര് പറയും. അനസ്. എവിടെ സ്ഥലം?
മണ്ണാർക്കാട്.
എൻ്റെ പേര് ബിച്ചു, ഞാൻ മലപ്പുറത്ത്. ഓക്കെ, ഇനി നമുക്ക് ബാക്കിയൊക്കെ പിന്നെ എങ്ങനെ കയറാം. നമുക്ക് ചെറിയൊരു ചാനലുണ്ട്, അപ്പോൾ ഈ സാധനമുണ്ട്. അപ്പൊ ഏതായാലും ഇവിടെ വരികയാണോ? അപ്പൊ എല്ലാരും ഒരു പരിചയപ്പെടാ ഇതാ കരുതി. ഏ ഇനി ആരാ വരാനുള്ളത്? ഇത് നമ്മളെ മണ്ടശ്ശിരമണി ബായ് ബായ് ബായ്. ഇവിടെ ഇവിടെ
ഒന്ന് വിളിക്കണേ.
ഒന്ന് ഒന്ന് പേരൊക്കെ പറഞ്ഞുതരുമോ ഇതിൽ കൂടെ?
ആരാണ്? YouTube channel.
ഇല്ല, സിം
എന്റെ പേര് രാജേഷ് പട്ടാമ്പി.
പട്ടാമ്പി ഒക്കെ ഭാഗത്ത് തന്നെ. അപ്പൊ എൻ്റെ പേര് ബിച്ചു, ഞാൻ മലപ്പുറം. ആരും അറിയില്ല, അതുകൊണ്ടാണ് ഈ പേര് വെച്ച് രാജേഷ്. ഇതിപ്പോ അങ്ങനെ നോക്കേണ്ടി വരും അടിയിലടിയിൽ ഇങ്ങനെ ചെറിയൊരു ചാനലുണ്ട്. അപ്പൊ ഒന്ന് കളിക്കാൻ വന്നപ്പോഴേ എല്ലാരും പരിചയം. അപ്പൊ ഇനി ഇഞ്ഞാള് വരാണ്ടോ? ആ നിങ്ങളൊക്കെ കാണുമ്പോ തന്നെ സബ്സ്ക്രൈബിന് വരും. അപ്പൊ ഇത്രയും ആൾക്കാരുണ്ട്. അപ്പൊ രണ്ട് ഞാൻ അവിടെ ഒരു ബായ് പിന്നെ ആ അവിടെ ഒരു ബായും പാടുണ്ട്. മുപ്പരേരെന്താ ഇല്ല, അല്ല, അതാണ് നമ്മളെ മെയിൻ പ്ലെയർ. ബൈ, അസ്സലാമു അലൈക്കും.
So,
കോയ്സ് മിയ മിയ നാം കേ Robin.
yes, fine, fine. Thank you, Robin.
അതാ Bichu, M Bichu YouTuber.
Thank you. Thank you. Okay.
Chota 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 YouTuber. അപ്പോൾ ഏതായാലും ഇനി കളിക്കട്ടെ, എന്നിട്ട് കാണാം അല്ലേ? ഗോളിക്ക, ഞാൻ ഗോളിക്ക വെജല്ല, എൻ്റെ പേരടി വിളിക്കണേ ഇന്നലെ ഈ ഭാഗത്ത് കിടന്നുണ്ട്. അപ്പം ഇനി ഞങ്ങൾ കളിക്കട്ടെ, ഗോളിക്ക. പെരടിക്ക് ഇങ്ങനെ കടന്നിട്ട് പെരടിയും നിന്ന് വേദനയായി. അതാട്ടോ നമ്മളെ ഗ്രൗണ്ട്, ലെവൻസ് കളിക്കാനുള്ള ഗ്രൗണ്ട് കേട്ടോ. ഇപ്പോൾ പൈസ കളിക്കണേ. പക്ഷെ അതാ കളി ഇതാക്കിയിട്ട് വരാം. കളി തുടങ്ങി ഗായ്സ്. ഞാൻ ഗോളി അണിഞ്ഞ് വീഡിയോ എടുത്തെന്നാ ശരിയല്ല. ഏതായാലും കളി കഴിഞ്ഞിട്ട് വരാം. ഏ എന്തെങ്കിലും കാര്യങ്ങളുണ്ട്. ഒരാൾ മഴ വരാനുണ്ട്. ആ അതിരെ വിട്ട് പോയിട്ടും കളിച്ചാണ്, അതിരെ വിട്ട് പോയിട്ടും കളിക്കണേ. ഒക്കെ അതിരുണ്ടോ അവിടെ? അതിര് അതിര്. ഏതായാലും ഇനി കളിക്കട്ടെ വരാം. ഓക്കെ, ക്യാമറ ആണെങ്കിൽ ചിരിച്ചു കുത്തിർക്കോ. അപ്പൊ വെജ്ജ കൊയങ്ങി ക്ഷീണിച്ചു. ഇവര് തോറ്റുട്ടോ, ഇവര് തോറ്റു.
ആര് പറ്റി ആര് പറ്റി? ആ ചേരള അടിച്ചു വിളിച്ചു.
നിങ്ങള് തോറ്റു. ആ കിതിരെ മോളെ, കിതിരെ മോളെ, കിതിരെ മോളെ.
കിത്തന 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 കിത്തന.
तुमको ज्यादा मुमकिन चाय खाए चाय गोल है।
ആ പള്ളിയിൽ വരുന്ന ആ ഇന്നും ഇന്നലെയും നമ്മളോട് മുട്ടാൻ ആയിട്ടില്ല.
ആ നിങ്ങളെന്നെ നിങ്ങളെ തോറ്റ്, നിങ്ങളെ തോറ്റു. ആ
ഇന്ന് അടിപൊളി കീപ്പറേനി.
ഇന്നലെ നമ്മളില്ല, ഇന്നലെ നമ്മളില്ല.
ആ
ഇനി നമ്മക്ക് വെജാത്തോണ്ട് നിങ്ങൾ കഴിച്ചില്ലായി. അപ്പൊ ഇന്ന് ഇത്ര തന്നെ ഉള്ളൂ.
ഇതിൽ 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 ഇങ്ങോട്ട് വാ.
അപ്പൊ ഓടുകയാണ് എന്തൊക്കെയാന്നുള്ളതൊക്കെ വയ്യ വരും ഇൻഷാ അള്ളാ. ഏ അതൊന്നും നമ്മൾ പറഞ്ഞെടുത്തില്ല.
ആ നമ്മള് ഏ കളി
ഏ അപ്പോ ഇന്നത്തെ വീഡിയോ എത്ര ഉണ്ടോ. കളിച്ച് എല്ലാരും അങ്ങി കൊയങ്ങിയപ്പോ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പൊ ചെറിയൊരു വീഡിയോ ആണ്.
ക്ഷീണിച്ച്.
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ വരാം അല്ലേ?
ആ
ബൈ.
ओके बारे।
ഓക്കെ. അപ്പളേ ഒടുക്കങ്ങള് വീഡിയോ കഴിഞ്ഞിട്ടില്ല. അപ്പൊ എന്താ വെച്ചാൽ ഇന്നാളെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കളിച്ചിനീൻ്റെ. അപ്പൊ ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന, പിന്നെ ഞാൻ കളിച്ചിട്ടില്ല. അപ്പൊ ഇന്ന് ഞാൻ വല്ല കളിയൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന അമ്പാട് കാണിച്ചിട്ട്. അപ്പൊ അമ്പാട് കണ്ടിട്ട് അതിൻ്റെ പേരാ മതി. ഓക്കെ.
എത്രത്തോളം കിട്ടുന്നറിയില്ല, എന്നാലും നമ്മൾ അണ്ണാ കട്ടിങ്ങൊക്കെ ഏതാ പോണ്. ഹേയ് ഇങ്ങോട്ട് വരടാ, അവിടെയാണ് വീഡിയോ എടുക്കണത്. അടി ആ സാമിനാമിന എ എ എ വക്ക വക്ക. കാരണം പാട്ടിട്ടിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ്. അപ്പം ഞാൻ പാടല്ലേ. പിന്നെ ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ അതാ വരുന്ന പിന്നെ മംഗലാപുരത്തിൻ്റെ അടി. ഏതാ ബായിൻ്റെ പാസ്. അടുത്ത കോളിനുമായി നമ്മളെ നെയ്മർ അറിയപ്പെടുന്നു.
ഗൈസ്, ഇവിടെ കുത്തർമുട്ടി കൊതുക് കടിച്ച് കൊല്ലും. എമ്മാരി കടി. കൊതുകാണെങ്കിൽ ചെറിയൊരു കൊതുക്, ഒരു കടി കളിച്ചടാന്നുള്ള കാഴ്ചപ്പാടിലാണ് കൊതുക്. നൂറ്റിയൊന്ന് നൂറ്റിയൊന്ന് ജയിപ്പി പിന്നെ ടീമിനെ ജയിപ്പിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഇറങ്ങി കൊടുക്കും. വേണ്ട, അവിടെ നിന്നോ, ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുത്തോ കളിച്ച് ചെയ്തോണ്ട്. അപ്പൊ ഇബല് ഇബ തോറ്റ് പണ്ടാറടങ്ങിക്കാണ്, തോറ്റ് പണ്ടാറടങ്ങിക്കാണ്. അപ്പൊ നമ്മള് ജയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി അല്ലേ? ഇനി വല്ല ചെറിയ നമുക്ക് കളിപ്പിച്ചു കൊടുക്കാം. ഞാൻ ചെരുപ്പ് തരുമല്ലോ. അടിക്കൂല.
പേടിയാ മറ്റേ, ഇത് കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഇല്ലേ? ഇതാ അതാ ആ അതാ ജയിപ്പിക്കാൻ ഇറങ്ങിയ ഒക്കെ ഇരിക്കുക, അവിടെ ഇരുന്ന് കൊയങ്ങിട്ട് ഒക്കെ ഇരുന്നു. പിന്നെ എങ്ങനെ നമ്മൾ ജയിക്കും? ടെൻഷനായോ? ഇപ്പളേലും ഞാൻ പിടിച്ചല്ലോ.
അടുത്ത പോണ. आराम से, आराम से, आराम आराम से। अया ए ए भाई, ओके, इधर से आओ, इधर से आओ। Okay, first time, first time, first time. Play play play.
മതി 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 മതി.
പെട്ടെന്ന് പെട്ടെന്ന് ചെന്ന ചെന്ന പെട്ടിക്കണേ ചെല്ലടാ ഇരുത്തിക്കേ. ചാടിയാണ് തോറ്റപ്പം ജയിച്ച ടീമിക്ക് ചാടിക്ക, തോറ്റപ്പം ജയിച്ച ടീമിക്ക് ചാടിക്ക.
എന്റെ വീഡിയോ കാട്ടി തരാറുണ്ട്.
ഉളുപ്പുണ്ടടാ, ഉളുപ്പുണ്ടോ അങ്ങ്?
എന്റെ വീഡിയോ കാട്ടി തരാറുണ്ട്. കാട്ടി കാട്ടി.
ഉളുപ്പുണ്ടോ, ഉളുപ്പുണ്ടോ? നെയ്മറാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങും.
അനുസരിച്ച് എല്ലാവർക്കും അറിയുന്ന കേസാണല്ലോ.
കല്ലേ
ഏയ് കാൽ കാൽ ഓക്കെ
കളിക്ക.
ഓക്കെ ആയല്ലോ. ഇജും വരണോ?
ഗൈസ്, കളിച്ചാൻ ഇറങ്ങൂല പറഞ്ഞോണ്ട് കളിച്ചേണ്ടിയാണ്. ഊപ്പാട് വാങ്ങി. ഇനി പോട്ടെ.